ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് beetroot lipbalmിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. പലവട്ടം ഉണ്ടാക്കിയിട്ടും റെഡി ആയിട്ടില്ല, പക്ഷേ ഇപ്രാവശ്യം നമുക്കെല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മീഡിയം സൈസ് beetroot ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സർ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കതിൻ്റെ നീരാണ് ആവശ്യം. അത് തുണിയിലേക്ക് ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് നല്ല പോലെ തന്നെ നീര് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ വേസ്റ്റിനെ നമുക്ക് ഫേസ് പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തിനെങ്കിലും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് തോരനുണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. തോരനൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല, ഞാനത് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കതിനൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കാം. ഇത് എളുപ്പം തന്നെ കുറുകി വരും കേട്ടോ. നമുക്ക് ഒരുപാട് നേരമൊന്നും വറ്റിച്ച് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എളുപ്പം കുറുകി വരും. ഒന്ന് തിളച്ചാൽ തന്നെ നല്ല ഈസി ആയിട്ട് കുറുകി വരും കേട്ടോ. അങ്ങനെ നമ്മുടെ beetroot ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ ലിക്വിഡ് കിട്ടിയിട്ടുമുണ്ട്. നല്ല കുറുകിയ ലിക്വിഡാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇനി ഞാൻ ആ ലിക്വിഡിനെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം നമുക്ക് ഇത്രത്തോളം ലിക്വിഡാണ് കിട്ടിയിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ലിക്വിഡാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് ശരിക്കും റൂം ടെമ്പറേച്ചറിലുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിലാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ എന്റേത് കട്ടയായിട്ടിരുന്നതുകൊണ്ട് ഞാൻ അതേപോലെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇപ്പം തന്നെ നല്ല തിക്കായിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് അല്പം ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഹണി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് ഇതാ ഈ ടൈപ്പുള്ള ടിന്നേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് ലിപ് ബാമിൻ്റെ ക്യാനുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഒഴിച്ചെടുക്കുക. അപ്പം ഞാൻ ഉപയോഗിക്കാത്തൊരു മരുന്നിൻ്റെ അടുപ്പെടുത്തിട്ട് അതിലേക്കാണ് ആ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ആ ഒലയുടെ ക്രീമിൻ്റെ ബോക്സിലേക്ക് ഇട്ടിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കാൻ കേട്ടോ. ഇപ്പോൾ ഫ്രീസ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്നാലും നമ്മളതിനെ ഫ്രീസ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്തെടുത്തപ്പോഴേക്കും നമ്മുടെ lipbalm റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒക്കെ ഉണ്ടാക്കിയപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും വാസലിൻ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കി നോക്കിയത്. അപ്പോഴൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് എടുത്തു കഴിയുമ്പോഴേക്കും അത് വെള്ളം പോലെ മെൽറ്റ് ആയി പോകുമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഒരു ക്രീമിൻ്റെ പരുവം തന്നെയായിരുന്നു. നല്ല കളറ് ഉണ്ടായിരുന്നു. ഓർഗാനിക്കായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു എളുപ്പമുള്ള lipbalmാണ്. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ ചുണ്ടിൽ പരട്ടാം. അപ്പോൾ എല്ലാവരും ഈ lipbalm ഒന്ന് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.